ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നെയ്ബർ ശശിയേട്ടൻ്റെയും ടീച്ചറുടെയും മകൻ അരുണിൻ്റെ വിവാഹ റിസപ്ഷനാണ് കേട്ടോ. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
അവിടെ ഉണ്ട് നമ്മളെ ടീമൊക്കെ കാത്തുക്ക്. ഞാൻ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് വേഗം പോവാ.
ഓ വേഗം കഴിച്ചു.
മോന് പോവാനുള്ളതിനെ കൊണ്ട് തിരക്കുണ്ട്, അതുകൊണ്ട് വേഗം.
ഓക്കെ ഓക്കെ.
നല്ല സുന്ദരി ആയിക്കണല്ലോ.
ആണോ?
അന്നത്ര തോന്നിയില്ല, രമേശന്റെ അവിടെ കണ്ടപ്പോ അത്ര തോന്നിയില്ല, അപ്പൊ നന്നായിണ്ട്.
ഇല്ല തോന്നി. ഈ കണ്ട കഥാപാത്രമാണ് രേഖേച്ചി. ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ഞങ്ങളെ റെസിഡൻസിലൊരു നാടകമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ശങ്കരേട്ടൻ കുടി നിർത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെ ശങ്കരേട്ടനായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ശങ്കരേട്ടാന്ന് തന്നെയാണ് വിളിക്കാറ്. കാവനഗർ ടീം മൊത്തം അവിടെ ഉണ്ട്. എല്ലാവരും കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി.
ഹലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഹലോ, റീൽ എടുക്കുന്നില്ലേ? റീൽ എടുക്കുന്നില്ലേ?
ഏ
റീൽ എടുക്കുന്നില്ലേ?
ആ എടുക്കണ്ട്.
ഇട്ടില്ല, ഉണ്ട്, ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ട്. ഇതാ
ഇതുണ്ട് മെയിനായിട്ട്
റീൽസ് ഇട്ടിട്ടുണ്ട്. ഞാൻ അയച്ചുതരാം, ഞാൻ ഇതിൽ അയച്ചുതരാം, കാവുനഗറിൽ.
എന്താ
ഇതില് വേണ്ടതൊക്കെ ഇതില് ഇതില് വേണ്ടതൊക്കെ ഞാൻ എടുത്തിട്ട് റെഡിയാക്കും.
ഇത് മുതലാളിച്ചി ഇപ്പൊ വെറും ബിസിനസ് ചെയ്യോ?
ആരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങല്ല.
അവിടെ കടയൊന്നുമില്ലേ?
മോ മോനല്ലേ. ആ എന്തിനു പേടിക്കുന്നു? സുന്ദരിയായിട്ടുണ്ടല്ലോ പച്ചക്കിളി.
തക്കാളി ചോറുണ്ടാക്കുന്ന.
കണ്ടു കഴിയുമ്പോൾ എല്ലാവരും നല്ല ജോളി കേട്ടോ, കാണാനാണ് പ്രയാസം. അപ്പോൾ ഇതാണ് വധൂവരന്മാർ. അങ്ങനെ കാവ് നഗറിലെ തലതെറിച്ച പെണ്ണുങ്ങളൊക്കെ കൂടി കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര രസമാട്ടോ ഒത്തുകൂടിയാൽ. ഞങ്ങൾ ലേഡീസ് ഓൺലി പിന്നെ ടൂറൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട്, പോവാറുണ്ട്. കൊറോണയ്ക്ക് ശേഷം ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ കേട്ടോ, കക്കാടംപൊയിൽ ആ ഭാഗത്തെങ്ങാണ്ടാണ്. ഞാൻ ആ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞ സാരി ഉടുത്ത് കാണുന്നത് ഞങ്ങളെ വീടിൻ്റെ നേരെ സൈഡിലുള്ള പുഷ്പേച്ചിയാണ്. പുഷ്പേച്ചി സെയിൽസ് ടാക്സ് ഉദ്യോഗസ്ഥയായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. പിന്നെ സതിയേച്ചിയുണ്ട്, പച്ച സാരി ഇട്ട് ഗവൺമെൻറ് ഇതിൽ നേഴ്സായിരുന്നു. കാണുന്നത് സുഗതേച്ചി, പ്രസന്നേച്ചി, ഉമേച്ചി. ഉമേച്ചി പിന്നെ കാനറ ബാങ്കിലായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. ഇതെൻ്റെ കൂടെ പഠിച്ച ബീനയാണ് കേട്ടോ. ഞാൻ അവളെ ഇവിടെ നിന്നാണ് കാണുന്നത്. ടീച്ചറെ സ്കൂളിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് അവൾ ഇവിടെ എത്തിപ്പെട്ടത് കേട്ടോ. അപ്പം എല്ലാവരുമായിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു, സന്തോഷമായി. സതിയേച്ചീൻ്റെ ഇടത്തിയമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ കുട്ടൻ്റെ അമ്മ എന്നാണ് വിളിക്കുക, പേരെനിക്കറിയില്ല, സോറി കേട്ടോ. പിന്നെ ഇനി കാണുന്നത് എൻ്റെ ജിമ്മേറ്റ് ഷിംന കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ജിമ്മിൽ പോയത്. ഒരു വർഷക്കാലം ഞങ്ങൾ പോയിട്ടോ, പിന്നെ നിപ്പയായപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്.
അതൊക്കെ കഴിഞ്ഞു. ആ മോ മോളില്ല
പിന്നെ സിന്ധു, സിന്ധുവിൻ്റെ അമ്മ ഹിന്ദി ടീച്ചറായിരുന്നു കേട്ടോ. എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഗവൺമെൻറ് ഗണപതി ഗേൾസ് ഹൈസ്കൂളിൽ.
പോയോ? മൂത്താള് പോയോ?
മോടല്ലേ? മോനില്ല? ആ ഉണ്ട് ഉണ്ട്. മോനെ ഈ മാസം ലാസ്റ്റ് എന്നാ പറഞ്ഞ, എന്താ അറിയില്ല. ഡിസംബർ തൊട്ട് പറയുന്നുണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വയലിനും ഗിറ്റാറൊക്കെ പിടിച്ച് നല്ല നല്ല പാട്ടുകൾ ഇങ്ങനെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അടിപൊളി പാട്ടുകളായിരുന്നു കേട്ടോ. കലാകാരന്മാരെ എവിടെ കണ്ടാലും ഭയങ്കര ബഹുമാനമാണ്, ഇഷ്ടമാണ്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ
ഇത് നമ്മുടെ നെയ്ബറാണ് ദേവേശേട്ടൻ.
കഴിച്ചോ.
ദൂരദർശൻ കേന്ദ്രത്തിലായിരുന്നു കേട്ടോ. മറ്റേത് സതിയേച്ചിയാണ്.
ഹലോ, ആ ഇവിടെ ഉണ്ടല്ലേ ആൾക്കാര്. ബജ്ജു തപ്പുറം നോക്കി എല്ലാം സ്റ്റൈലാക്കി തിന്നുന്നേ. ചോറെടുത്തില്ല ബജ്ജു, ചോറെടുത്തില്ല. സിന്ധു, അവനാന്റെ വേറെ ഓർമ്മ വേണോ? അവനാന്റെ വേറെ ഓർമ്മ വേണോ?
കുഞ്ഞു മക്കളൊക്കെ നമ്മളെക്കാളും പൊക്കവും മണ്ണും വെച്ചൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആശ്ചര്യം കേട്ടോ. ഇവരൊക്കെ ഡാൻസ് കളിക്കാനും ഡാൻസ് പഠിപ്പിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ kavu nagar residence പരിപാടിക്കൊക്കെ. ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് മിക്കവാറും ഇതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാലിയായില്ല, എന്ത് കാണിക്കാനാ? തിന്നിട്ട് അവിടെ വെക്കുന്നോ?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അപ്പോൾ ഇവരൊക്കെ വിളിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഇതാണ് നമ്മളെ പ്രശസ്തനായ സുരേഷ് വക്കീല്.
ചേട്ടൻ സിന്ധുവിൻ്റെ ഭർത്താവാണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ റിട്ടയറായി.
ഏ ഏ അല്ലല്ല, ഞാൻ
സനീഷേട്ടൻ മെഡിക്കൽ ഫീൽഡിലാണ്.
എവിടെ പാനിപൂരി ഉണ്ട് പറഞ്ഞിട്ട് എവിടെ? അയ്യോ, മോളെവിടെ പോയി ടീച്ചറെ? ബജ്ജു ഇവിടെ ഉണ്ട്, ബജ്ജു ഇവിടെ ഉണ്ട്. മോള് മൈസൂരാ. Okay bye. B S C nursing. അത് ശരി, വൈഫിനോടോ? ഏ
സുരേഷ് വക്കീലിൻ്റെ ടീച്ചറേയും മോള് പിന്നെ നമ്മളെ ഗിന്നസ് വേൾഡ് റെക്കോർഡറാണ് കേട്ടോ.
അല്ല, മോൻ ഇവിടെ എവിടെയോ കണ്ടിരുന്നു, കാണാനില്ല.
ഏറ്റവും ചെറിയ വയസ്സിൽ നമ്മളെ വെബ് ഡിസൈനറായത്.
പോവാ പോവായിരുന്നു കൊറേ നേരമായി.
പ്രസൻറ്റേഷൻ സ്കൂളിലാണ് പഠിച്ചത്.
എവിടെ പോയി ഹസ്ബൻഡ്? നമ്മൾ രണ്ട് കല്യാണത്തിനായി ഒരുമിച്ച് കാണുന്നു. ഓ, ഇതിപ്പോ ഇനി ഇങ്ങനെ. ഓ, എന്തോരു വേർത്ത് കുളിച്ച് ഭഗവാനേ.
ഞങ്ങൾ ഒരുമിച്ച് ഒരു ജിമ്മ് പോയിരുന്നു.
പ്രസവിച്ചില്ല, വൈഫില്ല. ഏ അല്ല, ഞങ്ങൾ മുകളിലും മറ്റൊരു താഴെ. ആ ശരി എന്നാ. മക്കളാരെയുണ്ടോ അവിടെ? ആരെയുണ്ടോ മക്കള്?
ഈ സംസാരിച്ച പ്രസന്നേച്ചി, അപ്പുറം നേരത്തെ സംസാരിച്ച മോനായിട്ട് കേട്ടോ. ഞങ്ങളെ തൊട്ട അയൽപക്കമാണ്. ഇവരൊക്കെ ബോംബെയിലാണ് കേട്ടോ. ഇതാണ് കല്യാണച്ചക്കനും അമ്മയും അച്ഛനും കേട്ടോ. ശശിയേട്ടനും വൈഫും ടീച്ചറും.
കണ്ട് കണ്ട് പ്രസന്നേച്ചിനെ കണ്ട്. ഇല്ല, ചേട്ടൻ വന്നില്ല, ഇപ്പൊ വന്ന് കേറിയിട്ടേ ഉള്ളൂ ഞങ്ങൾ ഇറങ്ങുന്നു.
ഈ മോള് ബജ്ജുവിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും വലിയ മക്കളായി. ഇതെൻ്റെ പോസ്റ്റ് ഓഫീസ് ഉഷേച്ചിയാണ് കേട്ടോ. ഒരുപാട് വർഷമായിട്ട് ഇവരുടെ അടുത്ത് ഞാൻ പോസ്റ്റൽ ഇതിൽ കൂടിയിട്ടുണ്ട്.
പ്ലെയിൻ പച്ച സാരി ഉടുത്ത അവിടെ ഉണ്ടായിരുന്നു, കറുപ്പ് മാലയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ വന്ന് പോയി. മോളും ഭർത്താവും ഓളെ മോനും ഒക്കെ ഉണ്ട്.
മോളും ഭർത്താവ് വന്നിട്ടുണ്ട്.
ഉം, ഓളെ മോനും.
ഇതാണ് അർജുനും വൈഫും ചെക്കൻ്റെ ചേട്ടനാണ് കേട്ടോ.
ഹലോ ശങ്കരേട്ടാ, അർജുനെ അറിയോന്ന്?
ഏ പിന്നെന്താ അറിയാതെ?
അറിയോ? കൊറേ ആയില്ലേ കണ്ടിട്ട്.
ആ, കൊറേ ആയി. എവിടെ പോയി ഹസ്ബൻഡ്? എവിടെ പോയി?
ഹസ്ബൻഡ് ഇപ്പൊ വന്നിട്ടേ ഉള്ളു. ബജ്ജുണ്ട്.
ആണോ?
എന്നാ ശരി, പോട്ടെ.
ശരി ശരി.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇല്ലേ ചേട്ടല്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.